പോ ഇല്ല, ഗോപു. ആ, ആ, ആ. അങ്ങനെ ഉണ്ടാ അവിടെ പോയപ്പോ എങ്ങനെയുണ്ട്? ഏഹ് ഇപ്പൊ ദേ അടുത്തേക്ക് ചെല്ല കണ്ടോ, ആ ഒരു അഞ്ചു പേർക്ക് ഇപ്പൊ നമുക്ക് അവിടെ
നാട്ടുകാരാണ് ഇപ്പൊ ആമീനെ കൊണ്ട് നടക്കുന്നത്. അവന്റെ പാല് പോയി.
അ- അതെ. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? അതെ, ഞാൻ എൻ്റെ പിള്ളേർ ഒത്തിരി ഒത്തിരി ഹാപ്പി ആട്ടോ. അത് മാത്രല്ല, ഞാൻ മാത്രമല്ല ഹാപ്പി, ഇന്ന് നിങ്ങളും കൂടെ ഒത്തിരി ഹാപ്പി ആവും. കാരണം ആ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളൊരു അഡോപ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ ആമിക്കുട്ടി. അപ്പോൾ ആമിക്കുട്ടീനെ നമ്മൾ അഡോപ്ഷൻ കൊടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ചർച്ച വിഷയമായി. കാരണം കുറേ പേർക്ക് ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ നമ്മളത് കമൻറ്റ് സെക്ഷനിൽ കുറേ നമ്മൾ കമൻസുകൾ വായിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ അവളെ തിരിച്ച് കൊണ്ടുവരാനൊക്കെ കുറേ പേര് പറഞ്ഞു. അവളെ തിരിച്ച് കൊണ്ടുവരുന്ന ഒരു സംഭവം നമ്മൾ ചെയ്യണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൾറെഡി അവൾ ആ ഒരു ഫാമിലിയായിട്ട് നല്ല രീതിക്ക് ഇടപഴകി. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു ഫാമിലിയിൽ ആ ഒരു മെമ്പറായി മാറി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അവളെ കൊണ്ടുവരുന്നത് പറയുന്നത് വളരെ തെറ്റാണ്. അപ്പോൾ ഇപ്പോൾ ദേ ഇന്ന് ദേ നമ്മുടെ അനിയനൊന്ന് ലീവായ കാരണം കൊണ്ട് അവളെയും പൊക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ആമിപ്പെണ്ണ്. ദേ കണ്ടോ, ആമിപ്പെണ്ണ് തിരിച്ച് നമ്മുടെ ഹെവനിലേക്ക്. ഇതിപ്പോൾ നമ്മളെ എന്താ പറയുക, ഹെവനിലേക്ക് എന്തെന്നൊക്കെയായിട്ട് കൊണ്ടുവന്നല്ല കേട്ടോ. നീ എന്നൊക്കെയായിട്ട് കൊണ്ടുവന്നാണോ? ഏയ്, എന്നൊക്കെയായിട്ട് കൊണ്ടുവന്നല്ല. ആശാൻ ഇന്ന് ഇന്ന് എന്താ പറയുക, വെറ്റിനറിലേക്കൊക്കെ ഒന്ന് പോയി ആ, ഇവളൊക്കെ ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ കേട്ടോ. കുറേ പേർക്ക് കാണാനായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവളുടെ ഫോട്ടോസും വീഡിയോസും ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ, ഇവളെ കൊണ്ടുപോയിട്ടതിൻ്റെ പിറ്റേ ദിവസം, പിറ്റേ ദിവസമല്ല നീ വീഡിയോ ഇട്ടത്, ആ പിറ്റേ ദിവസം തന്നെ എനിക്ക് വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, വ്യാഴാഴ്ച ദിവസം ഇവന് ഓഫുള്ള ദിവസമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം, കാരണം നമ്മുടെ ആൾക്കാർക്ക് ഇത് കണ്ടേ പറ്റൂ എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ആമിപ്പെണ്ണിനെ കൊണ്ടുവന്നത്. ആമിപ്പെണ്ണിനെ ഇപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്നൊരു പണി പാളിയിട്ടിരിക്കുകയാണ്. കാരണം ആ, നമ്മുടെ ടിക് ഫീവറിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഇപ്പോൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ ഉഷാർ കുറവോ വേറെ വേറെ എന്തൊരു പ്രശ്നം. അവിടെ പോയിട്ട് ഇപ്പം എന്താണ് വിശേഷം നമ്മുടെ ആമിപ്പെണ്ണിൻ്റെ?
സുഖം.
സുഖം.
ആ,
ആ ശരി, ഇനി വേ- ശരിക്കും പറയും, ആമിപ്പെണ്ണിനെ കൊണ്ടുപോയിട്ടുള്ള അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്?
ശരിക്കും
അത് അമ്മയ്ക്ക് അച്ഛനും ഇഷ്ടമായോ?
ആ, അവർക്കൊക്കെ ഇഷ്ടമായി.
അവർക്കൊക്കെ ഇഷ്ടമായി.
ആ, ആദ്യത്തെ
ആ, നിന്നെക്കാളും കൂടുതലാണോ ഇപ്പൊ കയറിയണേ?
ഏയ്, അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല.
ഏയ്,
അവന്റെ പാല് പോയി.
അ- അതെ
അവന്റെ പാലിപ്പോ അവളാ കുടിക്കുന്നത്.
അതെ, എന്റെ ദൈവമേ. എന്നിട്ട് പിന്നെ
ആദ്യത്തെ രണ്ട് ദിവസം വയറിളക്കം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ
ആ അത് ഈ ഫുഡ് മാറിയണ്ട്. ആ,
ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇപ്പം എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ. ഇപ്പോ ആ, ആർക്കാണ് അവിടെ കൂടുതൽ ഇഷ്ടം ആമീന്?
അമ്മയ്ക്ക് അപ്പനും.
വീട്ടിലത്തെ വീട്ടുക നാട്ടുകാരാണ് ഇപ്പൊ ആമീനെ കൊണ്ട് നടക്കുന്നത്.
അതെ, നാട്ടുകാർക്ക് ഇപ്പോ ഇപ്പോ പൊതുസ്വത്താണോ അപ്പോ?
I mean, അതായത് അതിപ്പോ സത്യമായിട്ടും ആമി അവിടെ പൊതുസ്വത്താണ്.
ഏ ഏ
ഇപ്പൊ അവിടെ ആരെങ്കിലൊക്കെ പോയി കഴിഞ്ഞാ ആമി ആ അതാ ആമീരെ വീടല്ലേ, ആമീരെ അങ്ങനെ
ആ ആ എന്റെ പൊന്നെ, അങ്ങനെയൊക്കെ ലാബിലായി മാറി ഇപ്പൊ ആമി. ആമി എന്താ അവിടെ പോയിരുന്ന? ആമി ആമി
പ്രശംസ ഇഷ്ടമല്ല.
അതെ, ഞങ്ങൾക്ക് ഞങ്ങൾ ഇച്ചിരി ഇൻട്രോവേർട്ടാ. നീ ശരിക്കും ഇതിന് ഇൻട്രോവേർട്ടാക്കി തോന്നുന്നുണ്ടല്ലേ?
ഏ
ഏ അവൾക്ക് ഒരു കുഴപ്പമില്ലാണ്ടിരുന്നതാ. അവള് ഇവൻ പിടിച്ചിട്ട് അവനെ ഇൻട്രോവേർട്ടാക്കി അവളെ. പിന്നെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? വേറെ കുറുമ്പ് കാണിക്കുക കാര്യങ്ങളോ വല്ലതും ഉണ്ടോ കാണിക്കണ?
ഏ അങ്ങനെ കുറുമ്പൊന്നും കാണിക്കില്ല.
ഇടയ്ക്കൊന്ന് ഇറങ്ങിയപ്പോ ആൾക്കാരെ പേടിപ്പിക്കും, എന്നിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോ തിരിച്ചു കയറി വരും.
ഏ ആൾക്കാരെ പേടിപ്പിക്കാന്ന് വെച്ചാ എങ്ങനെ ഉദ്ദേശിക്കണ? കടി ഓ ഓ
ഏ പേടിപ്പിക്കൊന്നുമില്ല.
അല്ലല്ല, അവള് പോയി എവിടെയെങ്കിലൊക്കെ പോയി ഒന്ന് ഒളിച്ചിരുന്ന് അല്ലെങ്കിൽ ഒന്ന് നടക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേ നമ്മളിവിടെ ആകെ തപ്പി നമ്മുടെ വീടിന്റെ പരിസരം കഴിഞ്ഞ്.
ഏ ഏ ഇടയ്ക്ക് പറയാണ്ട് ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ അങ്ങനത്തെ സംഭവം.
അതെ,
അങ്ങനത്തെ ആ വീട്ടിൽ നിന്ന് പറയാണ്ട് ഇറങ്ങി പോണ സംഭവം. പക്ഷെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മൾ മുന്നേ ഇതുപോലെ എന്താ പറയാ, നമ്മുടെ ഗേറ്റ് കടന്ന് ഇങ്ങനെ പോകുമ്പോ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരും, കുഴപ്പമില്ല. പക്ഷെ അവിടെ പോയപ്പോ എന്താ സംഭവിച്ചോ ആമി?
അല്ല നമ്മള് നമ്മള് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിക്കാൻ പറഞ്ഞ അവിടെ നിക്കും, പിന്നെ അനങ്ങില്ല.
ആ ആ ഉം അതെ
വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വരും. വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ട്രോഫി കിട്ടിയ പോലെ കുണുങ്ങി കുണുങ്ങി വരണ കാണുമ്പോ തന്നെ നമുക്ക് സന്തോഷം.
അതെ ആ അതെ, നമ്മുടെ ആമി പെണ്ണിന്റെ നടത്തണ. എന്നിട്ടാ അവിടെ ഇരിക്കണ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ബാ ആമി, ഇങ്ങോട്ട് വാ, ബാ ഇങ്ങോട്ട് വായോ. അവള് ശരിക്കും ഇപ്പൊ ഇൻട്രോവേർട്ടായി. നീയാണ് അതിന് കാരണം, നീ ഒറ്റ കാരണം.
ആമി
ആമി വാ, നീ വിളിച്ചേ, നീ ഒന്ന് വിളിച്ചേ.
വാ വന്നേ,
അമ്മേ, ഇപ്പൊ നമ്മള് വിളിച്ചാലൊന്നും വരില്ല. പുതിയ ഓണർ വിളിക്കണം, പുതിയ പുതിയ ചേട്ടൻ വിളിക്കണം.
പകുതിക്കിലൊക്കെ
കയറാ, ബാ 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 ആമി വാ, നീ ഒന്ന് വിളിച്ചേടാ, നീ ഒന്ന് വിളിച്ചേ.
വാ ഇങ്ങോട്ട് വാ. വന്നോ.
ആ നീ വിളിക്കുന്ന ഇപ്പൊ എൻ്റെ അടുത്തേക്കാണ് പറഞ്ഞേ. ഇങ്ങോട്ട് വന്നേടി, ഇങ്ങോട്ട് വന്നേടി. ആമി പെണ്ണിനെ ദേ നമ്മുടെ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ദേ നമ്മുടെ ആമി പെണ്ണിനെ കാണണം ഇങ്ങനെ നിൽക്കണം. ഇങ്ങോട്ട് വന്ന ക്യാമറമാൻ ഇങ്ങോട്ട് വന്ന ആമി പെണ്ണിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ആമി പെണ്ണ് എന്താ പറയാ, അന്ന് പോയപ്പോ എന്താ പറയാ, ഇവനുള്ള ഇവന്റെ ഫേ ഇവളുടെ ഫേസ് ഭയങ്കരമായിട്ട് ഡള്ളായിട്ടാണ് ഇരിക്കണേ. ഇവൾക്ക് പോവാൻ ആഗ്രഹമില്ല, ആ ഒരു ഇതാ നിൽക്കണ്ടായിരുന്നേ. പക്ഷെ അങ്ങനെ ഉണ്ടാ അവിടെ പോയപ്പോ എങ്ങനെയുണ്ട്? ഏഹ് ഇപ്പൊ ദേ അടുത്തേക്ക് ചെല്ലുമ്പോ ഫുള്ള് മീനിന്റെ മോണാ, ഫുള്ള് മീൻ കാര്യങ്ങളൊക്കെയാ കൊടുത്തോണ്ടിരിക്കണത് തോന്നുന്നുണ്ട്.
മീൻ ചിക്കൻ മുട്ട പാൽ
അതെ, മീൻ, ചിക്കൻ, ആ ഇതൊക്കെയാണ് നമ്മളെ ഫുഡ് ആമി പെണ്ണിന്റെ.
മുട്ട പാൽ
ആമി പെണ്ണ് എന്തായാലും ഹാപ്പിയാണ്. എന്തായാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആൾക്കാരെ കാണിച്ചു കൊടുക്കാം.
Why not?
ഇടയ്ക്ക് വരില്ലേ? ഓക്കെ അല്ലേ? കാരണം സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ, മൂപ്പരുടെ വീട് നമ്മുടെ അടുത്ത് തന്നെയാണ്. ഏകദേശം ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ല. ഇതേ ആമി പെണ്ണ് ശരിക്കും ഇതെന്ത് ഇവളിങ്ങനെ, ഇവളിത് ഇതുവരെ ഇങ്ങനെ കാണിച്ചിട്ടില്ല കേട്ടാ. ഇവള് ഇതുവരെ ഇങ്ങനെ കാണിച്ചിട്ടില്ല. ഇവളെപ്പോഴും ഏ യാത്ര ചെയ്ത് വന്നെൻ്റെയാ എനിക്ക് ഉറപ്പില്ല കേട്ടാ.
യാത്ര ചെയ്തിട്ട് വന്നല്ലേ? യാത്ര ചെയ്തിട്ട്. ആ
എൻ്റെ മോളിങ്ങനെയല്ല, നീ ഇൻട്രോവേർട്ടാക്കി.
അല്ല മോളായിരുന്നു ഇപ്പൊ വിളിച്ചപ്പോ ഓടി വരണായിരുന്നല്ലോ.
ആ ഇപ്പൊ നമ്മളല്ലല്ലോ, ഇപ്പൊ നമ്മളല്ലല്ലോ ഗൃഹനാഥൻ, നമ്മളല്ലല്ലോ അല്ലേ?
ഇപ്പൊ അതെ,
ഏ ഇതിലിനിപ്പോ നമുക്ക് വേറെ കുറച്ച് പ്രശ്നങ്ങളൂടി ഉണ്ടായിട്ടോ. നമ്മുടെ ആ കേജിലേക്ക് മാറ്റിയിട്ടുള്ള കുറച്ച് പേരുണ്ട് കണ്ടോ. ആ ഒരു അഞ്ച് പേർക്ക് ഇപ്പോൾ നമുക്ക് അവിടെ ടിക് ഫീവറാണ് കണ്ടോ. നമ്മുടെ വിക്കി, അതുപോലെ ആ ലാബ്, പിന്നെ ഒരു ചെറിയ കുഞ്ഞ്, പിന്നെ കണ്ടു കാണാത്ത ആ ഒരു ഡോഗ്, ഇവർക്കൊക്കെ ഇപ്പോൾ ടിക് ഫീവറാണ് നിലവിൽ. അത് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തൊരു കുഞ്ഞിൻ്റെ നിന്ന് കിട്ടിയതാണ്. അത് ശരിക്കും പറയാന്ന് വെച്ചാൽ ആ കുഞ്ഞ് വന്ന് തന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല ആ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടിയെന്ന്. ലാസ്റ്റാണ് നമുക്ക് മനസ്സിലായത് അവർക്ക് ഇച്ചിരി സിവിയറാണ്. സിവിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്താ പറയുക, നമുക്ക് അത്ര പേടിക്കാനായിട്ട് പ്രശ്നങ്ങളില്ല. പക്ഷെ എന്നിരുന്നാലും ചെള്ളുപനിയുടെ ആ ഒരു വിഷയം അവരെ നല്ല രീതിക്ക് വണ്ണം കുറച്ച് ഇതാക്കുന്നുണ്ട്. കാരണം നല്ല രീതിക്ക് വെയിറ്റ് കുറഞ്ഞവർ. നമ്മളിപ്പോൾ നിലവിൽ ട്രീറ്റ്മെൻറ്റും സംഭവങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെഡിസിൻസും ആൻറ്റിബയോട്ടിക്സും ഇപ്പോൾ നമുക്ക് നമ്മൾ തന്നെ ആൻറ്റിബയോട്ടിക്സൊക്കെ നമ്മൾ കൊടുത്ത് കാര്യങ്ങളാക്കുന്നുണ്ട്. ഒരു ആ അഞ്ച് പേർക്കാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പണി കിട്ടിയിരിക്കണേ. അപ്പോൾ എല്ലാവരും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മൾ ഡെയിലി ഇവരുടെ വിശേഷങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ വിക്കിമോൻ്റെ ഇവരുടെ ഒക്കെ. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല വിക്കിക്കൊക്കെ നമുക്ക് ഇതുപോലെ പണി കിട്ടുമെന്ന്. ആഹാ, അതെ അവിടെ നോക്കിയാൽ ഒരാൾ ഇതെങ്ങനെയാ ഇതെങ്ങനെയാ മുന്നിൽ കൂടെ പോന്നെ?
ഞാൻ പറഞ്ഞു ഗേറ്റിൽ
ഗോപു കണ്ടാ, ഗോപു ദേ ഇവിടെ ആൾക്കാരെ കാണാനായിട്ട് വന്ന കണ്ടോ. കണ്ണ് കണ്ണ് തെറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. കണ്ണ് തെറ്റിയതെ ആശാ എന്തേ മണ്ണില് അല്ല, നമ്മുടെ നമ്മുടെ ആ വീട്ടിലാണെങ്കിലും പുറത്തേക്ക് പോവും, പുറത്തേക്ക് പോവും.
മണ്ണിലിറങ്ങല്ലേ, മണ്ണിലിറങ്ങ.
അവനതൊരു വിഷയമേ അല്ല. അല്ല ഗോപു, അല്ല ഗോപു, എന്റെ ഗോപു, ഗോപുവിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. ഗോപുവിനെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞു അല്ല ഗോപുഷ. അത് കാരണം കൊണ്ട് ഞങ്ങളെ ഞങ്ങൾ തന്നെത്താനെ പുറത്തിറങ്ങിയതാ, ഞങ്ങൾ ഞങ്ങളൊന്ന് വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
അല്ല ഗോപുജ, ആ ആ ആ ആ ആ ആ ആ ആ ഗോപുമോൻ ഫയറാ.
I am on fire.
ഗോപുമോൻ ഗോപുമോൻ എല്ലാരും വിചാരിച്ചില്ലേ ഗോപു ഭയങ്കര പാവാണ്, ഭയങ്കര ഇതാണെന്ന് നോക്കിയാ. പക്ഷെ നിനക്കറിയില്ലേ ഗോപുവിന്റെ സ്വഭാവം? ആ ഗോപുവിനെ അറിയണവർക്കറിയാം, ഗോപുവിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൻ ആ ഏരിയയിലുള്ള എല്ലാരും കടിച്ചിട്ട് അവൻ ഇരിക്കുള്ളൂ. ജിമ്മിച്ചനെ വരെ ഇടയ്ക്ക് പേടിയാ അല്ല ജിമ്മിയാ? ജിമ്മിക്ക് ജിമ്മി വരെ ഇടയ്ക്ക് റെസ്പെക്ട് ചെയ്യും നമ്മുടെ ഗോപുവിനെ.
ശരിക്കും പറഞ്ഞാൽ ഗോപു ആൽഫ ഡോഗാണ്.
ആ അവ ആൽഫ ഡോഗാ, അവ ആൽഫയാ.
ഇവിടത്തെ ആൽഫ ഡോഗാണ്.
ഇടയ്ക്ക് ഭയങ്കര ഈഗോയും ഉണ്ട്, ആറ്റിറ്റ്യൂഡാണ് അവന്റെ മെയിൻ അല്ല ഗോപു?
അതില്ലെങ്കിൽ പിന്നെ അവന് പിടിച്ചിക്കാൻ പറ്റില്ല, ഫീൽഡ് ഔട്ട് പോവും.
അതെ അതെ, ആറ്റിറ്റ്യൂഡാണ് അവന്റെ മെയിൻ അല്ലേ ഗോപു? ഏ പക്ഷെ എല്ലാവരും വിചാരത്തിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ ഗോപു ഞങ്ങളുടെ ഗോപു പാവമാണ്, ഞങ്ങളുടെ ഗോപുവിനെ കഴിഞ്ഞിട്ടുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ രണ്ടു ദിവസം നിങ്ങളൊന്ന് കൊണ്ട് നിർത്തി വെക്കും, അപ്പൊ മനസ്സിലാവും ഗോപുവിന്റെ സ്വഭാവവും. അപ്പൊ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പൊ നമ്മുടെ നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ ഈ എന്താ പറയാ അന്നത്തെ വീഡിയോന്റെ കമന്റ്സ് കണ്ടിട്ടാണ് ഞാൻ ഇവനെ വേഗം വിളിച്ചു പറഞ്ഞത്, വേഗം തന്നെ നമ്മുടെ ആമിക്കുട്ടീനെ ഒന്ന് കൊണ്ടുപോയോ, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ വീഡിയോസ് കാണുന്ന എല്ലാവരും ചിലപ്പോൾ പ്രശ്നമാക്കും.
ഓടിച്ചിട്ടടിയോ.
അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മുടെ ആമിപ്പെണ്ണിനെ കൊണ്ടുവന്നത്. ആമിപ്പെണ്ണ് അവിടെ അവളുടെ പഴയ ഓർമ്മയിൽ അവിടെ പോയി ഇരിക്കുക, കേജിന്റെ അവിടെ.
പക്ഷെ ബേസിലേക്ക് കേറ്റുന്നില്ല.
അതെ, അല്ല അവൾക്ക് അവിടെ കേജ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
കേജ് എടുത്തു.
കേജ് എടുത്തു.
ഉം.
അതെ, ആ
അത്യാവശ്യം ഒരു വലിയ കേജ്. ഇപ്പൊ ആമിയുടെ പോലത്തെ ഒരു അഞ്ചാൾക്ക് കിടക്കാനുള്ള കേജ് എടുത്തിട്ടുണ്ട്.
അതെ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേറെ ആളെ മേടിക്കണ്ട. ഇപ്പൊ നിലവിൽ നമ്മൾ ഇവിടെ മാത്രല്ലേ ഉള്ളൂ അവിടെ.
ഇവിടെ മാത്രമേ ഉള്ളൂ.
അത് കാരണം കൊണ്ടാണ് പുന്നാരം കൂടിയത്, അതാണ് പുന്നാരം കൂടിയത്. അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആള് നല്ല ഡീസൻ്റ് ആണ്, കാര്യങ്ങളാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും അവളെന്തായാലും ഹാപ്പിയാണ്.
കളിക്കാൻ
കാണുന്ന എല്ലാവരും നിങ്ങളും ഹാപ്പി ആവുക. കാരണം നമ്മളിവിടെ ഓരോ മക്കളെയും ശരിക്കും പറയുകയാണെങ്കിൽ കുറേ പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് റെസ്ക്യൂ ചെയ്യുന്ന സ്ഥലം ഇപ്പോൾ കുറേ ഡോഗ്സ് ഡെഡായി പോവാം, അത് അവരവരുടെ ആ ഒരു കാപ്പബിലിറ്റി പോലെ ഇരിക്കും. ഇത് ശരിക്കും പറഞ്ഞ ഒരു ധ്യാന കേന്ദ്രമല്ല, തൊട്ട് കഴിഞ്ഞ ശുശ്രൂഷ വന്ന് ആള് രക്ഷ പ്രാപിക്കാനായിട്ട്. ഇതൊരു റെസ്ക്യൂ സെൻ്ററാണ്. അതെല്ലാവരും ഒന്ന് കരുതലാക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എന്താ പറയുക, നമ്മളൊരു എന്തെങ്കിലും അപകടങ്ങളോ കാര്യങ്ങളോ പറ്റിയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കംഫർട്ടായിട്ട് ഉള്ള എന്താ പറയുക, അവർക്ക് ചിലപ്പോൾ അവരുടെ അവസാന ദിവസങ്ങളായിരിക്കാം, അവർക്ക് ആ ഒരു ദിവസങ്ങൾ വരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ അല്ലെങ്കിൽ കെടുക്കാനായിട്ട് നേരത്തിന് ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം, അങ്ങനെയാണ് ഒരു റെസ്ക്യൂ സെൻ്റർ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ കുറേ പേർക്ക് ഭയങ്കര വിചാ അങ്ങനെ ഒരു വിചാരം ഉണ്ടാവും. കാരണം നമ്മളെ റെസ്ക്യൂ സെൻ്ററിലാക്കുമ്പോൾ ആ റെഡിയാവും, അവൻ ദേ തിരിച്ചു വരും അല്ലെങ്കിൽ തിരിച്ച് നടക്കും. പക്ഷെ അങ്ങനെ ഒന്നല്ല, ഇത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. എല്ലാവരും വിചാരിച്ചത് ധ്യാന കേന്ദ്രം പോലെയാ.
ഉവ്വ്, നമ്മള് എടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെന്തായാലും ഓക്കെ ആവണം എന്നുള്ളൊരു ഇതുണ്ട്.
അതെ അതെ ആ പക്ഷേ അത് മോസ്റ്റ്ലി നമുക്ക് അങ്ങനെ പറ്റാറില്ല.
ചെയ്യാൻ പറ്റില്ല.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ ഡോഗ്സിന്റെ ഇതുപോലെ ഇരിക്കും. ഇപ്പൊ അതേ നമ്മുടെ ഗോപു ഗോപു ശരിക്കും പറയണമെങ്കിൽ ഇപ്പോഴും അങ്ങനെ ഇരിക്കുന്നത് അവന് ആ ചെറുപ്പം മുതലേ നമ്മൾ അതുപോലെ കെയർ ചെയ്ത കാരണം കൊണ്ടാണ്. ഇതേ സിറ്റുവേഷനിൽ തന്നെ അതെ ഇതേ സിറ്റുവേഷനിൽ തന്നെ നമുക്ക് വേറെ കുറെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് പാരലൈസ്ഡ് ആയിട്ടുള്ള. പക്ഷെ അതിൽ മോസ്റ്റ്ലി ഡോഗ്സ് ഡെഡായി പോവുക ചെയ്തത്. കാരണം ആ ഇടിച്ച ആഘാതത്തിൽ ഉള്ളിൽ കുറേ സംഭവങ്ങൾ ഉണ്ടാവും, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റേണലി കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് സംഭവിക്കുമ്പോൾ അത് ഡേ ബൈ ഡേ കുറേ പ്രശ്നങ്ങളായിട്ട് വരും. ഇപ്പോൾ ദൈവം സഹായിച്ച് നമ്മുടെ ഗോപുവിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അവൻ ആ രണ്ട് കാലിൻ്റെ ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അവന് ബോധയുടെ അല്ല, അത് അവനൊരു വിഷയമേ അല്ല എന്നുള്ള രീതിക്കാണ്.
അതവനില്ല, ആ ഒരു ചിന്ത അവനില്ല.
അതെ, അപ്പോൾ അതെ അപ്പോൾ റെസ്ക്യൂ അല്ലെങ്കിൽ ഈ റെസ്ക്യൂ സെൻറ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമാണ്. അപ്പോൾ എല്ലാവരും മൈൻഡിൽ വെക്കുക. നമ്മൾ എന്താ പറയുക, ഇങ്ങനെ പറ്റുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കംഫർട്ട് സോൺ, അതാണ് സംഭവം. പിന്നെ മെയിൻ ഒരു കാര്യം ഹെഡ് ഓപ്ഷൻസ്, അതിനുവേണ്ടി ആരും വിളിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പം നമ്മൾ നിലവിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ നേരിൽ തന്നെ കാണാം. ഇപ്പം ഇതേ കണ്ടോ, എല്ലാം ഇപ്പോൾ കറക്റ്റ് ഫില്ലിംഗ് ആണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് കറക്റ്റ് ഫില്ലിംഗ് ആണ്. ഇതേ കണ്ടോ, ഗേജുകളെല്ലാം കണ്ടോ, എല്ലാം കറക്റ്റ് ഫില്ലിങ്ങാണ്. ഇനിയിപ്പോൾ തീരെ കൊണ്ടുവരാനായിട്ട് പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ടിക് ഫീവറിൻ്റെ സ്റ്റാർട്ടിങ് വന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അഡോപ്ഷൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ബാധിക്കാതെ അല്ലെങ്കിൽ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അത് ബാധിക്കും. അത് നമുക്ക് എടുക്കാൻ വളരെ റിസ്ക്കാണ്. റിസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ റിസ്ക്കാണ്. അത് നമുക്ക് എടുക്കാൻ തീരെ പറ്റില്ല. ഈവൻ നമുക്ക് പപ്പീസിനെ പോലും, നമ്മൾ ആ കാണുന്ന കുഞ്ഞു പപ്പീസില്ലേ, ആ പപ്പീസിനെ പോലും നമുക്കിപ്പോൾ ഇതാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ പപ്പീസിനെ നമുക്ക് ഇനി സെക്കൻഡ് വാക്സിൻ കഴിഞ്ഞിട്ട് അഡോപ്ഷൻ്റെ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതല്ല ഒന്ന് സേഫ് സോണിലേക്ക് ആക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ആമി പെണ്ണെ, ആമി ഇനിയപ്പോൾ എല്ലാവരോടും നീ തന്നെ നീ തന്നെ ബായ് പറയും ആമിയാ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആമി പെണ്ണ് ആമി പെണ്ണിൻ്റെ ആറ്റിറ്റ്യൂഡ് പുറത്തിടുന്നതാണ്, അല്ലാണ്ട് അവൾക്ക് വിഷമമുണ്ടായിട്ടൊന്നുമല്ല. എല്ലാവരും വിചാരിച്ചിട്ട് അവൾക്ക് ഭയങ്കര വിഷമമാണ് അല്ല ആമിയെ? ആ അല്ലേടി? ഏ ആന്ന്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആമി പെണ്ണ് എന്തായാലും ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും പറഞ്ഞ കാരണകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ഇതാക്കണേ കേട്ടോ. അപ്പോൾ ആമി പെണ്ണ് എന്തായാലും ഇതേ മൂപ്പരുടെ അടുത്ത് ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി അടുത്ത വേറെ ആരെങ്കിലും കൊണ്ടുപോകണ്ട? വേറെ ആരും വേണ്ട, ഇത് മാത്രം ഇപ്പം ഇത് മതിയാ?
ആ, ഇപ്പൊ ഇത് മതി.
വേറെ ആരെങ്കിലും വേണ്ട പറയാം.
പറയാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ നാളെ നമ്മൾ പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ.